യൂട്യൂബർ തൊപ്പിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് വെച്ചിട്ട് കാതർക്കരിപ്പൊടി ഒരു വീഡിയോ ചെയ്തിരുന്നു അപ്പോൾ നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവില്ല കാണാത്തവർ ഈ വീഡിയോ ഒന്ന് കണ്ടു കണ്ടുനോക്കും കേട്ടോ ആദ്യം നമുക്ക് തൊപ്പി എന്താ പറഞ്ഞത് നോക്കാം ാര് പലസ്തീന്റെ നമ്മള് നമ്മൾ ഇങ്ങനെ അറിയിച്ചു ചെയ്യുന്നില്ലല്ലോ നമ്മള് നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരില് പലരും പല പക്ഷത്തെ മനസ്സിലാ ചില ഇസ്രായേലിന്റെ വക്കതാണ് ചില ആള് പലസ്തീന്റെ വക്കത്താണ് അപ്പൊ നമ്മള് പബ്ലിക്കില് ഇതൊന്നും സംസാരിക്കാൻ നിൽക്കുന്നതെന്നല്ലത് മനസ്സിലാ എന്നെ എന്നെ സ്റ്റേക്കുന്നില്ല എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്ഥിന്റെ അല്ല ഇസ്രായേലിന്റെ സപ്പോർട്ടാണ് അതെന്ന് ചോദിച്ചിട്ട് എനക്ക് അവർ ഒഴിവാക്കാൻ പറ്റില്ല മനസ്സിലാ അവരെ ഉറപ്പിക്കാനും പറ്റൂല തൊപ്പി എന്താ പറഞ്ഞത് നിങ്ങള് കേട്ടില്ലേ എന്താ പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്ക് നിന്റെ പേടി എന്താണെന്ന് അറിയോ തൊപ്പി ഇസ്രയേലിന്റെ നരനായാട്ടിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഫോളോവേഴ്സ് നിന്റെ ലൈക്ക് നിനക്ക് കിട്ടുന്ന റവന്യൂ അതൊക്കെ കുറഞ്ഞു പോകുമെന്ന് നീ ഭയപ്പെട്ടു അവിടെ നീ എന്ന് പറയുന്ന മനുഷ്യൻ തീർന്നു എന്നുള്ളതാണ് ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ നിലപാടാണ് തൊപ്പി ഞാൻ എന്താ ഇവിടെ വെച്ച് പറയുന്നു എൻ്റെ വീഡിയോ കാണുന്നവരിൽ ക്രിസ്ത്യാനികളുണ്ട് മുസ്ലിങ്ങളുണ്ട് ഹിന്ദുക്കളുണ്ട് മതമുള്ളവരുണ്ട് മതമില്ലാത്തവരുണ്ട് പല ലിംഗത്തിലുള്ള ആളുകളുണ്ട് അവരൊക്കെ സാക്ഷി നിർത്തി പറയാണ് ഞാൻ പലസ്തീൻ ജനതയെ സപ്പോർട്ട് ചെയ്യുന്നു ഇസ്രയേൽ എന്ന് പറയുന്ന കൊലയാളി രാഷ്ട്രത്തോട് എല്ലാ വിയോജിപ്പുകളും പ്രകടിപ്പിക്കുന്നു ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഒന്നല്ല എനിക്ക് യൂട്യൂബിലുള്ള പതിനെട്ട് ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ന് വെക്കും കാരണം മാത്രം മാത്രം ദുരോഹിച്ചിട്ടുണ്ട് ആ പാവപ്പെട്ട മനുഷ്യരെ ചെറിയ കുട്ടികളെ കൊല്ലുന്നവരെയാണ് തൊപ്പി ഇനി നിസ്സാരവൽക്കരിക്കുന്നുള്ളത് ചിലപ്പോൾ ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം ഫ്രീ ഫലസ്തീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം പക്ഷെ അതല്ല നിലപാടെന്ന് പറയുന്നത് കുട്ടികളെ കൊല്ലുന്നവരെ നീ ഇപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ കുട്ടികളെ കൊല്ലുന്നവരില്ലേ ആ കുട്ടികളെ കൊല്ലുന്നവരെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നിൻ്റെ ഫാൻസിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നാണ് നീ പറഞ്ഞതിൻ്റെ ചുരുക്കം അങ്ങനെ രണ്ട് അഭിപ്രായമുണ്ട് എങ്കിൽ ആ അഭിപ്രായം എന്താണ് ഒരു കൂട്ടർ പറയുകയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയാണ് മറ്റൊരു കൂട്ടർ പറയുകയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയല്ല എന്നിട്ട് നീ പറയാണ് അതുകൊണ്ട് എനിക്ക് അഭിപ്രായമില്ലാതെ എന്ത് നിറയേടാണ് ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യമാണ് തുറന്ന് പറയാൻ പഠിക്കുന്ന തൊപ്പി അന്തസ്സോടെ പറ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് നീ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രതിഷേധമായിരിക്കും പക്ഷേ നിന്നോടുള്ള എല്ലാ മമതയും ഈ ഒറ്റ വീഡിയോയിലൂടെ നീ ഇല്ലാതാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത് കാതർ കരിപ്പുടി പറഞ്ഞ പോലെ ഇതിൽ തൊപ്പി പറഞ്ഞതിനോട് യോജിക്കുന്നവരുണ്ടാവും യോജിക്കാത്തവരുണ്ടാവും നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് പറയൂട്ടോ